നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് ഈ ഒരു ഐറ്റം, കൂന്തൽ. അപ്പോൾ കൂന്തൽ നിറച്ചതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ ആയിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ഇതുവരെ കഴിച്ചിട്ടുമില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ നല്ല കൂന്തൽ മേടിച്ചിട്ടുണ്ട്. ഇത് ഒരു മണിക്കൂർ കൊണ്ട് വൃത്തിയാക്കി എടുത്തത് കേട്ടോ. അങ്ങനെ കൂന്തലെല്ലാം വൃത്തിയാക്കി എടുത്ത് അതിൻ്റെ ചിറകും മറ്റ് സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. അങ്ങനെ ആദ്യം തന്നെ പാനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴണ്ട് വരുന്നതിന് ശേഷം പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ പിള്ളേർക്ക് കഴിക്കുന്നതുകൊണ്ട് പച്ചമുളക് ഇട്ടിട്ടില്ലേ. പിന്നെ തക്കാളി ഇട്ട് കൊടുത്ത് അതെല്ലാം വഴണ്ട് വരുമ്പോഴത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല എല്ലാം കൂടി ചേർത്ത് നല്ലോണം വഴറ്റിയതിന് ശേഷം നല്ലോണം വഴറ്റണേ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൂന്തലില്ലേ, അതായത് ബാക്കി അവശിഷ്ടങ്ങളൊക്കെ അതെല്ലാം കൂടി ഇതിനകത്തോട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിനകത്ത് ഓൾറെഡി വെള്ളമൊക്കെ ഇറങ്ങുന്നുണ്ട്. നമുക്കത് ഡ്രൈ ആയിട്ട് വേണം. അപ്പോൾ അതാ എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വരട്ടിയെടുത്തിട്ട് കുറച്ച് നേരം ഇത് ആറാൻ വേണ്ടി മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ കൂന്തലെടുത്തതിന് ശേഷം ഇതാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. കൂന്തലെടുത്തതിന് ശേഷം ഇതിനകത്തോട്ടാണ് നമുക്ക് ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ആദ്യം സ്പൂണൊക്കെ വെച്ച് വാങ്ങി നോക്കിയെങ്കിലും പക്ഷേ എനിക്ക് സ്പൂൺ വെച്ചൊന്നും പറ്റിയില്ല. അവസാനം ഞാൻ എൻ്റെ കൈ ഉപയോഗിച്ച് തന്നെയാണ് അതിനകത്തോട്ട് ആ ഫില്ലിങ്സ് ഇട്ട് കൊടുത്തത്.
കുറച്ച് പാടാണ്, നമ്മൾ തിന്നുന്ന കണക്കല്ല കേട്ടോ, ഇത് ഇത്തിരി പാടാണ് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യാനായിട്ട്. ഇല്ലടാ ഷീപ്പ, ഷീപ്പയും എന്നെയൊക്കെ നോക്കി നിൽക്കുകയാണ്.
അങ്ങനെ കഠിന പരിശ്രമത്തിനൊടുവിൽ ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട് ടാസ്ക്. എപ്പോഴാണോ എനിക്ക് ഈ ഒരു ഐറ്റം കഴിക്കാൻ തോന്നിയത് എന്ന് ഞാൻ വിചാരിച്ചു. അതെല്ലാം കുത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഇഡലിക്കുട്ടത്തിനകത്ത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതിയേ. എന്നിട്ട് ഇതെടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുട്ടയൊക്കെ പുഴുങ്ങത്തില്ലേ അതുപോലെ ഇരിക്കും. നല്ല സ്മെല്ലൊക്കെയാണ് കേട്ടോ. ആ മസാലയുടെയൊക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ എന്താ പാനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് നല്ല റോസ്റ്റ് എടുത്താൽ അടിപൊളിയായിട്ടുള്ള കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി അപ്പുറമാണ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഒന്ന് മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എരി കഴിക്കാത്ത ഷോമോൾക്ക് വരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് അതിശയം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.